ഇനി നിന്നെ ഈ ഏരിയയിലെങ്ങാനും കണ്ട പോടാ പോടാ.
നീയാണാടാ എന്റെ അനിയൻകുട്ടനെ തൊട്ടത്.
എന്റെ പൊന്നരവിന്ദ, ഇവ ഒരു തൊട്ടിയം കൊണ്ടുവരുമെന്ന് വിചാരിച്ചപ്പോ ഇത്ര വാളിയാവൂന്ന് ഞാൻ വിചാരിച്ചില്ല. അല്ല, അണ്ണന്റെ പേരെന്തിര്?
കണ്ണൻ.
ഊ, അതും ഞാൻ പ്രതീക്ഷിച്ചു. ഒന്നേ കണ്ണൻ അല്ലെങ്കിൽ വിഷ്ണു.
ഡാ, നീ ഇവനെ എങ്ങനെയാടാ അടിച്ചത്?
അണ്ണാ.
ഒന്നൂടെ അടിയടാ. ഡേ, നീ വാളിത്തടവെന്ന് കേട്ടിട്ടുണ്ടാ?
ഇല്ല
ചെറ്റമുക്ക് തൊട്ടിത്തടാകം കേട്ടിട്ടുണ്ടാ?
ഇല്ല. എടാ, നിന്റെയൊക്കെ രാജ്യമൊക്കെ എങ്ങനെയാ ഞങ്ങൾക്കറിയാവുന്നത്? ഞങ്ങള് മനുഷ്യരാ. പണ്ട് തൊട്ടേ ഉള്ള ഒരുത്തനെ തൊട്ടുവിടുമ്പോ അവർ അണ്ണനെയും വിളിച്ചോണ്ട് വരും. ഇനി അവനെ അടിച്ചാൽ അവ അടുത്ത അണ്ണനെയും വിളിച്ചോണ്ട് വരും. സ്കൂൾ തൊട്ട് കാണാൻ തുടങ്ങിയതാ. നിനക്കൊന്നും ഒറ്റയ്ക്കൊന്നും അടിക്കാനുള്ള ഉറപ്പില്ലേടാ.
നീ എന്തിനാടാ എന്റെ ചെറുക്കനെ തേമ്പിയത്?
അവന് കാമുകിയെടുത്ത ഒരിളക്കം.
പിന്നെ അവന്റെ കാമുകിയുടെ തല നിന്റെ കുഞ്ഞമ്മയുടെ തളവൂ.
ഇവന്റെ കാമുകിയെടുത്താടാ ഇവൻ ഇളക്കം.
ഉണ്ണിക്കണ്ണ പെണ്ണ് കേസ് അത് നമ്മൾ എടുക്കൂല.
അ- അല്ല അണ്ണങ്കി വന്നേ.
പെണ്ണ് കേസില്ല ജോസ്കോ.
ജോസ്കോ അല്ല, ചുങ്കത്ത്. അണ്ണാ, നിങ്ങൾ പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എട്ടാം ക്ലാസ്സിലുള്ള രമയെ വിളിച്ചിറക്കി കൊണ്ടപ്പോ ഞാനേ ഉണ്ടായിരുന്നുള്ളൂ കൂടെ. ഇപ്പൊ നിങ്ങൾക്ക് കൊച്ചുങ്ങൾ രണ്ടാ. അതിന് കാരണമാരാ? ഞാനാ.
ഉണ്ണിക്കണ്ണ
ഏ, ജീവിതത്തിൽ ഞാനേ ഉണ്ടായിരുന്നുള്ളൂ കൂടെ.
ആ
ഒന്ന് സംസാരിക്കും ചാമ്പ്.
നിന്റെ കാമുകിയല്ല, വേണ ഇവന്റെ കാമുകിയും തൊട്ടിലിട്ട് ആട്ടും.
അരവിന്ദ കൈവാക്കി നിന്ന് മാറിയുന്നേ.
എന്തുവാണ്ടാ ടൂള് പോണാ?
അല്ലടാ, വായിന്ന് കൂള് തെറിച്ചു പോയടാ.
രാജിച്ച് പോടാ. മനസ്സിലായില്ലേ? ഇനി ഇതിലും വലിയ വാളി വരുമെന്ന്. അടുത്ത വല്ല സൽമാനിക്കായിരിക്കും.